മണ്ഡല മകരവിളക്ക് കാലത്തും വിഷുവിനും മാത്രം പ്രവർത്തിക്കുന്ന സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിട്ട് അമ്പത് വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മണ്ഡലകാലത്താണ് പൂർണ്ണ സംവിധാനങ്ങളോടെ ഇവിടെ തപാൽ ഓഫീസ് തുടങ്ങിയത്. സ്വാമി അയ്യപ്പൻ ശബരിമല സന്നിധാനം അറുന്നൂറ്റമ്പത്തൊമ്പത് എഴുന്നൂറ്റി പതിമൂന്ന് എന്ന വിലാസത്തിൽ അയ്യപ്പന് ഭക്തരയക്കുന്ന കത്തുകളും കാണിക്കയായുള്ള മണിയോർഡറുകളും എല്ലാ സീസണിലും ഇവിടെ ലഭിക്കുന്നു. പതിനെട്ടാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹമുള്ള ഇവിടുത്തെ തപാൽ മുദ്രയും പ്രത്യേകതയാണ്. ഒരു പോസ്റ്റ് മാസ്റ്റർ അടക്കം നാല് ജീവനക്കാരാണ് ഇവിടെയുണ്ടാവുക. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സ്വാമി അയ്യപ്പനുള്ള സന്ദേശങ്ങൾ തപാൽ മാർഗം ഭക്തരയക്കാറുണ്ട്. ഇവ ദേവസ്വം അധികൃതർക്ക് കൈമാറുകയാണ് ചെയ്യുന്നതെന്ന് പോസ്റ്റ് മാസ്റ്റർ എം മനോജ് കുമാർ പറഞ്ഞു. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും വിഷുവിന്റെ സമയത്ത് ഒരാഴ്ചയുമായാണ് സന്നിധാനത്തെ ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുക. സാധാരണ പോസ്റ്റ് ഓഫീസ് സീലിൽ നിന്നും വ്യത്യസ്തമായി അയ്യപ്പ വിഗ്രഹത്തിന്റെയും പതിനെട്ട് പടികളുടെയും ചിത്രം ആലേഖനം ചെയ്ത സീലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ സീൽ പതിച്ച പോസ്റ്റ് കാർഡ് വാങ്ങി വേണ്ടപ്പെട്ടവർക്ക് അയച്ചു നൽകാൻ ഭക്തർ പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുന്നത് പതിവാണ്. മണ്ഡലകാലം കഴിഞ്ഞാൽ സീൽ പത്തനംതിട്ട പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന്റെ ലോക്കറിലേക്ക് മാറ്റും. അടുത്ത ഉത്സവകാലത്താകും ഇത് വീണ്ടും എടുക്കുക. അയ്യപ്പന് വിവാഹ ക്ഷണക്കത്ത്, ഗൃഹപ്രവേശന ക്ഷണം, നന്ദി അറിയിപ്പ് തുടങ്ങിയ കത്തുകളും മണിയോർഡറുകളും സന്നിധാനം പോസ്റ്റ് ഓഫീസിലേക്ക് എത്താറുണ്ട്.
അയ്യപ്പന് എത്തിക്കൊണ്ടിരുന്ന ലെറ്ററുകളുടെ ബാഹുല്യം വളരെയേറെയാണ്. പല പരാതികളും പരിഭവങ്ങളും ക്ഷണനങ്ങളും മറ്റ് പല വിവരങ്ങളുമായിട്ട് അയ്യപ്പന് ഒരുപാട് ലെറ്ററുകൾ ഇവിടെ സന്നിധാനത്ത് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ സന്നിധാനം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറിനെ ഹാൻഡ് ഓവർ ചെയ്ത് മണി ഓർഡറുകളും ഇതുപോലെ എത്തിക്കൊണ്ടിരിക്കുന്നത് ദേവസ്വം കമ്മീഷണർക്കാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.